ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ ലുലു ദുബായ് ഇക്കണോമി ആൻഡ് ടൂറിസവുമായി കൈകോർക്കുന്നു. സംരംഭങ്ങളുടെ തന്ത്രപരമായ നീക്കത്തിൽ വിപണി അവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും നവീകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇത് സംബന്ധിച്ച ധാരണാപത്രത്തിൽ ലുലു ഗ്രൂപ്പ് ഡയറക്ടർ സലീം എം.എയും എസ്എംഇയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുമായ അബ്ദുൾ ബസേത് അൽ ജാനാഹിയും ഒപ്പുവെച്ചു. റാഫത്ത് റദ്വാൻ വെഹ്ബെയുടെ സാന്നിധ്യത്തിലായിരുന്നു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. ദുബായിലുടനീളമുള്ള ലുലു ഹൈപ്പർ മാർക്കറ്റുകളുടെ വലിയ ശൃംഖലയിൽ പ്രാദേശിക എസ്എംഇകൾക്ക് അവരുടെ സെയിൽസ് ചാനലുകൾ വിപുലീകരിക്കാനുള്ള അവസരങ്ങൾ നൽകാനാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ഇതുവഴി ദുബായ് എസ്എംഇ അംഗങ്ങൾക്ക് മുൻഗണന ലഭിക്കും. ലുലു പ്ലാറ്റ്ഫോമിന്റെ വിപുലമായ വ്യാപനത്തിലൂടെയുള്ള പ്രൊമോഷണൽ പിന്തുണയിൽ നിന്ന് എസ്എംഇകൾക്ക് പ്രയോജനം ലഭിക്കും. ഇതവരുടെ വിപണി സാന്നിധ്യവും വളർച്ചാ സാധ്യതകളും കൂടുതൽ മെച്ചപ്പെടുത്തും. ഒരു പ്രാദേശിക സ്ഥാപനം എന്ന നിലയിൽ പ്രാദേശിക സംരംഭകരെയും ബിസിനസ് സ്ഥാപനങ്ങളെയും പിന്തുണയ്ക്കുന്നതിൽ തങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നുവെന്ന് ലുലു ഗ്രൂപ്പ് ഡയറക്ടർ സലീം എം.എ. പറഞ്ഞു. ദുബായ് ഇക്കണോമി ആൻഡ് ടൂറിസവുമായുള്ള പങ്കാളിത്തത്തിലൂടെ യുവ സംരംഭകരെയും ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരെയും സഹായിക്കാനാണ് ഗ്രൂപ്പ് ഉദ്ദേശിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദുബായ് എക്കണോമി ആൻഡ് ടൂറിസവുമായി സഹകരിച്ച് എസ്എംഇകൾക്ക് വിജയിക്കുന്നതിനും ദുബായിയുടെ ബിസിനസ് ലോകത്തേക്ക് അവരുടെ സംഭാവന നൽകുന്നതിനുമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് ലുലു ലക്ഷ്യമിടുന്നത്. Enterprise Development Department Director, Lulu Dubai and Northern Emirates Director James കെയും പരിപാടിയിൽ പങ്കെടുത്തു. News desk, UBL news.